അപ്പം നമ്മുടെ പുതിയ വഴി ഫുള്ള് വർക്ക് നടക്കാണ്. ഹൈവേ റോഡിൻ്റെ പണി നടന്നു കൊടുക്കാം. എത്ര ദൂരം ഉണ്ട് എന്നാവോ, ആകെ ചളി വിളി. കുറേ ഭാഗത്ത് പണി കഴിഞ്ഞിരിക്കണ്, കുറേ ഭാഗത്ത് പണി നടക്കുന്നുണ്ട്. രണ്ട് ഭാഗം പാടങ്ങളാണ്. കൃഷി ഭൂമി ഇങ്ങനെ കിടക്കണോണ്ട് റോഡ് എങ്ങനെ എത്ര വീതി കൂട്ടാം. അപ്പം നമ്മൾ മഹാരാഷ്ട്രൻ്റെ ബോർഡർ കഴിഞ്ഞ് ആന്ധ്രൻ്റെ ആർ ടി ഒ ചെക്ക് പോസ്റ്റിലാണ് എത്തിയത്. വാക്കടിയാണ് സ്ഥലം, വാക്കടി. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡബിൾ റോഡാണ്. അപ്പം നമ്മൾ ഡ്രൈവർ സീറ്റ് കാക്കാക്ക് കൊടുത്തു പോകണം. കാക്ക ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
അതുപോലെ അതാണ് വാക്കടി. വാക്കടി.
ഈ ലൈറ്റ് വെച്ചേക്കണം.
രാത്രിക്കത്തേക്ക് ഭക്ഷണം വാങ്ങാൻ കുറച്ച് ചിക്കൻ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. തെലങ്കാനയാണ്, തെലങ്കാനയിലാണ്. എന്താ എടവള്ളിയോ, എടവള്ളി എടവള്ളി എന്നാണ് ഷോപ്പിൻ്റെ പേര്. ചിക്കൻ ഷോപ്പാണ്. അപ്പോൾ വണ്ടി നമ്മൾ രണ്ട് വണ്ടി അവിടെ ഇങ്ങനെ സൈഡിലാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ വിട്ട് ഈ റൂട്ട് ഹോട്ടൽ ഭക്ഷ ഹോട്ടലുകൾ കുറവാണ്, ധാബ ഹോട്ടലൊക്കെ കുറവാണ്. ഞാൻ ഹൈദരാബാദ് എത്തണം. അപ്പോൾ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കിയാലേ കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ സൈഡാക്കിയത്. ചിക്കൻ വാങ്ങുന്നുണ്ട്, കാക്കയുണ്ട്, നമ്മളെ മറ്റു വണ്ടിയത്തെ നമ്മളെ കൂട്ടുകാരനുമുണ്ട്. അപ്പോൾ നമ്മൾ വഴിയിലൊരു ടോളിങ് നിർത്തിയതാണ് ഭക്ഷണം ഉണ്ടാക്കാൻ. ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, ഉണ്ടാക്കണമല്ലോ. അവിടെ കാക്ക ചിക്കൻ്റെ പണിയിൽ നടന്നു കൊടുക്കുകയാണ്. ഞാനതാ അവിടെ ഒരു തിണ്ടുണ്ട്, ഈ തിണ്ടുമ്പോൾ ഇരുന്നിട്ട് പച്ചക്കറി വെട്ടുക.
കണ്ണാണില്ലേ? വെളിച്ചല്ലേ? വെളിച്ചല്ലേ? പൊടികൾ മാറണ്ട. വെളിച്ചമാണെങ്കിലേ ടോർച്ച് എടുക്കണോ? ആ സൈഡിലാണെങ്കിൽ നല്ല വെളിച്ചമുണ്ട്, ഈ സൈഡിൽ വെളിച്ചല്ല. ലൈറ്റൊക്കെ ഈ ഭാഗത്തെ തന്നെ. ഈ ഭാഗത്ത് നല്ല വെളിച്ചമുണ്ട്. നമ്മളെ പെട്ടി അപ്പുറത്താണ്. അപ്പോൾ ഏതായാലും ഭക്ഷണം ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മളെ ഭക്ഷണ പരിപാടി തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വെറൈറ്റിയാണ്. നുറുക്ക് ഗോതമ്പാണ് ഉദ്ദേശിച്ചത്. വെള്ളം കുറച്ച് കൂടി പോയതുണ്ടെങ്കിൽ നൂഡിൽസ് ഇട്ട്. ഇപ്പം ഇതിനെന്ത് പേരെന്ന് പറയുന്നുള്ള അറിയില്ല.
നിങ്ങൾക്കൊരു പേരിടണേ.
അതാണ് നമ്മളെ തുണക്കാരുള്ളത്. അവൻ്റെ പേരെന്താ?
എന്റെ പേര് മൃദുൽ.
ഏ മൃദുൽ.
മൃദുൽ മൃദുൽ.
മൂപ്പരുതോ?
അനീഷ്.
അനീഷ്. ആ
അപ്പൊ നിങ്ങളെ വണ്ടിക്കാർ ചോദിക്കും,
ഇതാക്കണോ ഓലെ വണ്ടി മുമ്പിൽ നിൽക്കുന്നുണ്ട്.
നിങ്ങളെ വണ്ടിക്കാര് തൊണ വണ്ടിക്കാരില്ലേ കണ്ടാല് ആരും വരൂലല്ലോ.
ഏയ്
കഴിച്ചോളൂ കഴിച്ചോളൂ. ടേസ്റ്റ് എങ്ങനെയുണ്ട്? എന്തൊക്കെ എടുക്കാത്ത?
ഉഷാറായിണ്ട്.
അടിപൊളിയല്ലേ? വെറൈറ്റിയാണ്. വീട്ടിൽ പോയി ഒന്ന് ശ്രമിച്ചു നോക്കണ്ട് കേട്ടോ.
ആ.
അപ്പൊ ഇതൊക്കെയാണ് സംഗതികൾ. എന്താണ് എന്തെങ്കിലുമൊക്കെ ഒരു പേരിട്ട് പറയാം ഈ സംഗതി. അപ്പൊ കഴിക്ക കഴിക്ക കഴിക്കാ പുറപ്പെടാം. അപ്പൊ ഞങ്ങളെ വെറൈറ്റി ഭക്ഷണമൊക്കെ അടിപൊളിയായി. ഞങ്ങൾ പുറപ്പെട്ടു. പോവാ പോവാ പോവാ, അടുത്തടുത്താ. അപ്പൊ നമുക്ക് യാത്ര തുടരാം. എന്നാ പോവല്ലേ? അല്ല പോവാ. കേട്ടോ. മഞ്ചേരി മഞ്ചേരിയാൽ ടോളാണ്. മഞ്ചേരിയാൽ ഇവിടെ സ്ഥലപ്പേര് വരുന്നത് മഞ്ചേരിയാലാണ്. മഞ്ചേരി മഞ്ചേരി മാത്രമല്ല മഞ്ചേരിയാൽ. ആ എത്ര സാർ വണ്ടി എത്രയും നമ്മൾ തുറന്നു. ഇപ്പൊ ഇതാണ് മഞ്ചേരിയാൽ. മഞ്ചേരിയാൽക്ക് പതിനാറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ മഞ്ചേരിയാൽ ടോൾ എന്നാണ് പറയേണ്ടത് ഇവർക്ക്.
നമ്മളെ യാത്ര നമ്മൾ ആന്ധ്ര കർണൂൽ എത്തിയിട്ടുണ്ട്. തെലുങ്കാന ആന്ധ്ര ബോർഡറാണ് കർണൂൽ. നല്ല മഴയാണ്. ഇന്നലെ ഹൈദരാബാദിൽ നിന്ന് തുടങ്ങിയതാണ് മഴ. പത്ത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോമീറ്റർ മഴ തന്നെ, പെരും മഴ. അപ്പം നമ്മളൊരു കർണൂൽ കേരള ഹോട്ടലുണ്ട്. അവിടുന്ന് ഒരു നാല് പൊറാട്ട പാർസൽ വാങ്ങിക്കണം. നമ്മൾ ഇന്നലത്തെ ഗോതമ്പ് നൂഡിൽസുണ്ട്, അതും കുറച്ച് ബാക്കിയുണ്ട്. ലേശം ചിക്കൻ കറിയും ബാക്കിയുണ്ട്,
ഗ്യാസെല്ലാം നല്ലോണ്ട്.
അത്യാവശ്യം ഉണ്ട്.
മുട്ടക്കോയ്യാ
ആ മുട്ടക്കോഴിയാണ്. അപ്പോൾ അത് എന്താ ടേസ്റ്റ്.
എന്തോ ടേസ്റ്റോ.
അപ്പോൾ അതിൽ കുറച്ച് അത് തീർക്കണം. അപ്പോൾ അതിക്ക് ബാക്കി പൊറോട്ടയും വാങ്ങിക്കണം. മഴയാണ്. ഇനിയിപ്പോൾ രണ്ട് വണ്ടിക്കാരും കൂടി ആകുമ്പോൾ നാലാൾക്കാരുടെ ഒരു വണ്ടീൻ്റെ ഉള്ളിൽ ഇരിക്കാനും സൗകര്യമില്ല, മഴയത്ത് ഇറങ്ങി നിൽക്കാനും പറ്റൂല.
ഒരു മാസിയും നാല് കസാലയും കൊണ്ടാക്കണം.
ഒരു ആ ഒരു മാസി നാല് കസാലയും കൊണ്ടിറക്കണം വണ്ടിയിൽ. മഴയാണെങ്കിലും അതുകൊണ്ടും കാര്യമില്ല കേട്ടോ. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പിൽ നിർത്തണം, എന്നിട്ട് അത് കഴിച്ചിട്ട് അങ്ങനെ പോവാം.
എത്തിങ്ങാനുണ്ട്, എത്തിങ്ങാന, കർണൂൽ എത്തിങ്ങാന.
ആ കർണൂൽ എത്തിങ്ങാനിൻ്റെ അവിടെ കുറച്ച് സൗകര്യം ഉണ്ടാവും, അവിടെ പോയേക്കാം. അപ്പോൾ ഇവിടെ ഒരു എത്തിങ്ങാനുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ സൈഡാക്കിയതാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഹമാരാ ഘർ ഹമാരാ ഘർ ആശ്രം. അപ്പോൾ ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ചുകൊണ്ട് പോട്ടെ. ഉച്ചക്ക് എന്താണെന്നുള്ളത് ഇനി ഉച്ചക്ക് ആലോചിക്കാം. കാക്ക വരി. കർണൂർ പൊ കർണൂർ പൊറാട്ട പൊളിച്ചിട്ട് ആവണില്ലല്ലോ.
കേറുന്നില്ല.
പൊളിച്ചൂടി, വലിപ്പല്ലേ? നല്ല വലിയ പൊറോട്ട എന്നൊക്കെ പറഞ്ഞു.
വലിയ പൊറോട്ട എന്നൊക്കെ പറഞ്ഞു.
ആ ഉണ്ട്.
ഉദ്ദേശിച്ച ഒരു ആറ് പൊറോട്ട നാല് പൊറോട്ട വാങ്ങിയുള്ളൂ.
ആ ആ അതോടൊക്കെ മതി പറഞ്ഞു. ഞാൻ ആറാണ് കണക്കൂട്ടിയത്.
റവ നൂഡിൽസാണ്, റവ നൂഡിൽസ് അല്ല ഗോതമ്പ് നൂഡിൽസ്.
പിന്നെ പൂരിക്ക് ഒന്ന് ലക്ഷത്തി നാൽപ്പത് റുപ്യ, ഒരു ലക്ഷത്തി നാൽപ്പത് റുപ്യ,
ഭൂരി വെച്ചപ്പോൾ ഭൂരിക്ക് സെറ്റിന് എത്ര? അറുപത് റുപ്യ.
പൂരിക്കോ?
ആ നൂറ്റി ഇരുപത് റുപ്യ വന്നാണ്, നൂറ്റി ഇരുപത് റുപ്യ വന്നാണ് രണ്ട് സെറ്റ്.
നാൽപ്പത് റുപ്യ
രണ്ട് സെറ്റ് ഒരു തരാം ആറെണ്ണം.
വാടിക്ക്.
വരൂ, കമോൺ. നമ്മളിപ്പോൾ മടകസിറ എത്തിയിട്ടുണ്ട്. മടകസിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് കർണാടക ആന്ധ്രൻ്റെ ബോർഡറാണ് ഏകദേശം. അങ്ങാടി കണ്ടന്നെ വലിയൊരു പാറ, പാറമല.
വൈകുന്നേരത്തൊക്കെ അതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കണം, കാറ്റുള്ളാണല്ലേ. നോക്കാം, പോട്ടെ പോട്ടെ. അപ്പം നമ്മൾ കർണാടകയ്ക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. മടകസിറ കഴിഞ്ഞ് ചന്ദ്രഭാവി എന്നാണ് ഈ സ്ഥലപ്പേര്. അവിടെ നമ്മളെ ബോർഡർ വരുന്നത്. Asia's biggest single monolithic rock city Madhugiri welcomes you. അപ്പൊ കർണാടക കയറി. ഉച്ചഭക്ഷണം കർണാടകയിൽ നിന്ന് കേട്ടോ. നമ്മളെ ഒപ്പമുള്ള വണ്ടിക്കാർ മുമ്പിലുണ്ട്, ഏതൊരു ഹോട്ടലിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാം.
ഡീസൽ അടിച്ചില്ല.
ഒരു പമ്പ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത്. പമ്പ് കഴിഞ്ഞിട്ട് നിർത്തിക്കണ മുന്നേക്ക് വരാൻ പറഞ്ഞു. അവിടെ എവിടെയൊക്കെ നിൽക്കണ്ടോ? അതാ മുമ്പിൽ അവിടെ നിൽക്കണതാ. അതുപോലെ ജിയോന്റെ പമ്പെന്നൊക്കെ എണ്ണ അടിച്ചിക്കാം. ഇതാണ് ജിയോന്റെ പുതിയ പമ്പ്. നേരെ അതിന്റെ ബാക്കിൽ സൈഡാക്കിക്കോളി. ഇതാണ് ചന്ദ്രഭാവി സ്ഥലപ്പേര്. ആ അവിടെ കട. നമ്മൾ കർണാടക ഗുണ്ടൽപേട്ടയാണ് ഇപ്പോൾ ഉള്ളത്. ഡീസൽ അടിക്കുകയാണ്. നമ്മൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇവിടെ പമ്പിൽ തന്നെ നിർത്തി കടന്നുറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കുകയാണ്. തൊണ്ണൂറ്റി ഒന്ന് അഞ്ചാണ് ഇവിടെ റേറ്റ് വരുന്നത്. നമ്മൾ മഹാരാഷ്ട്ര അടിച്ചത് തൊണ്ണൂറ് എഴുപത്താറ് അങ്ങനെ എന്തൊക്കെയാണ്. ഏതായാലും ഒരു തൊണ്ണൂറ് സംതിങ് ആണ്. അപ്പോൾ അതിലേറെ കൂടുതലാണ് ഇപ്പം നമ്മൾ കർണാടകയിൽ കേട്ടോ സംഗതി. മൈസൂരിൽ എന്നാലും തൊണ്ണൂറ് അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തെട്ട് ആ ലെവൽക്കൊക്കെയാണ് മൈസൂരുള്ളത്. അവിടെ നിന്ന് വരുമ്പോൾ ലേശം ചില്ലറ കൂടും. ചെറിയൊരു ചാരൽ മഴയൊക്കെ ഉണ്ട്. നമ്മൾ കാട് ചുരമൊക്കെ ഇറങ്ങണം. ഡീസൽ അടിച്ചാണ്ട് യാത്ര തുടരട്ടെ. നമ്മളെ കൂടെയുള്ള വണ്ടി കുറച്ച് അപ്പുറത്ത് ഒരു എച്ച് പിൻ്റെ പമ്പുണ്ട്. അവർ അങ്ങോട്ടാണ് പോയത്. അവർക്ക് അവിടെ അവിടെ എച്ച് പിന്ന് അടിക്കണത്. എച്ച് പിൻ്റെ കാർഡ് ഉള്ളതുകൊണ്ട് അവിടെ നിന്നാണ് അടിക്കണത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിർത്തിയതായിരുന്നു.
നമ്മൾ വന്ന വഴിന്ന് ബോർഡറിൽ നിന്നൊരു നൂറ് ലിറ്റർ ഡീസൽ അടിച്ചിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. മഹാരാഷ്ട്രയിൽ നിന്ന് അടിച്ചാൽ ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് എത്തൂല. ഒരു നൂറ് ലിറ്റർ ഡീസലിൻ്റെ ഡീസൽ കൂടി വേണം. അപ്പോൾ നൂറ് ലിറ്റർ ഡീസൽ കൂടി അടിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. ഇനി ഇവിടെ എത്ര വരുന്നത് നോക്കണം. മുന്നൂറ്റി പതിനഞ്ച് അല്ലേ? മുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ. ആ മുന്നൂറ്റി പതിനഞ്ച് ലിറ്ററാണ് നമുക്ക് ഇവിടുന്ന് ഡീസൽ പിടിച്ചത്. നമ്മൾ വൈകുന്നേരം നൂറ് ലിറ്റർ ഡീസൽ അടിച്ചിരുന്നു. അപ്പോൾ നാനൂറ്റി പതിനഞ്ച് ലിറ്റർ നമുക്കിവിടെ കിലോമീറ്റർ വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ നമ്മൾ ഓടിയത്, നാനൂറ്റി പത്ത് ലിറ്റർ ഡീസൽ. അപ്പോൾ നാടുകാണി ചുരം ഇറങ്ങാണ്. നല്ല കോടയാണ്, എന്തോ ഒരു കോടയാണ്, കണ്ണ് കാണാത്ത ജാതി കോടയാണ്. കുറച്ചും കൂടി താഴത്തെ കോടയൊന്നും ഉണ്ടല്ലോ. ഇത് നമ്മൾ സെൻട്രലാണ്. Elephant crossing. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരം രണ്ടര രണ്ടേ മുക്കാലിനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ വേറെ വണ്ടി ഇറക്കാനുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഇപ്പോൾ ഏഴര മണി ഏഴ് മണിക്കാണ് നമ്മൾ വണ്ടി നിർത്തിയത്, ഷോപ്പൊക്കെ നിർത്തിയത്. അത് മലപ്പുറം കോട്ടപ്പടിയാണ് ഷോപ്പുള്ളത്. നിസാർ ട്രേഡേഴ്സാണ്. അപ്പോൾ ഇത് ഇറക്കി തീരുമെന്നറിയില്ല, ഇറക്കൽ തുടങ്ങിയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുള്ളൂ. പത്ത് മണിയാവും പിന്നെ ഇറക്കി കഴിയുമ്പോഴത്തേന്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ വരെ ബൈ.